നമസ്കാരം. ഈ കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് America യിൽ വൈറ്റ് ഹൗസിന് സമീപം ഒരു വെടിവയ്പുണ്ടായത്. വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയും ഓഫീസുമൊക്കെയാണ്. America യുടെ ഭരണസിരാ കേന്ദ്രമാണ് വൈറ്റ് ഹൗസ്. ലോക പോലീസ് എന്നറിയപ്പെടുന്ന, ലോകത്തിലെ ഏറ്റവും ഒന്നാമത് നിൽക്കുന്ന രാജ്യമെന്നറിയപ്പെടുന്ന America യുടെ ഭരണസിരാ കേന്ദ്രമായ വൈറ്റ് ഹൗസിന് സമീപം ഏതാനും ഏതാനും വാര അകലെ ഒരു വെടിവയ്പുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ സുരക്ഷാ പാളിച്ചയാണ്. ലോകം മുഴുവൻ വലിയ രീതിയിൽ ചർച്ചയാകുന്ന സംഭവമാണ്. വളരെ ഗൗരവമായി അധികാരികൾ കാണുന്ന വിഷയവുമാണ്. എങ്ങനെയാണ് ഇത്തരം ഹൈ സെക്യൂരിറ്റി ഏരിയയിൽ ഒരു വെടിവയ്പുണ്ടായത്? അതും നാഷണൽ അമേരിക്കൻ നാഷണൽ ഗാർഡുകൾക്ക് നേരെയാണ് വെടിവയ്പുണ്ടായിരിക്കുന്നത്. അതിലൊരു അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥ മരിക്കുന്നു, മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കുപറ്റുന്നു. അഫ്ഗാൻ പൗരനായ അല്ലെങ്കിൽ അഫ്ഗാൻ വംശജനായ റഹ്മാനുള്ള ലക്കൻവാല എന്ന് പറയുന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരനാണ് ഇങ്ങനെ ഈ തരത്തിൽ വൈറ്റ് ഹൗസിന് സമീപത്തേക്ക് നുഴഞ്ഞു കയറി വെടിവെപ്പ് നടത്തിയിരിക്കുന്നത്. ആ വെടിവെപ്പിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥയായ സാറ ബെക്സ്റ്റോം തൽക്ഷണം മരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ അവരുടെ സഹ പ്രവർത്തകനായ സർജന്റ് ആൻഡ്രൂ വൂൾഫിന് ഗുരുതരമായി പരിക്കേൽക്കുന്നു. അക്രമിയെ പോലീസ് സംഘം വെടിവെച്ച് പിടികൂടുന്നു. ഈ ആക്രമണത്തിൽ അല്ലെങ്കിൽ ഈ ഏറ്റുമുട്ടലിൽ അക്രമിക്കും, അതായത് റഹ്മാനുള്ള ലക്കൻവാലയ്ക്കും പരിക്കേറ്റിരിക്കുന്നു. അയാളും ആശുപത്രിയിലാണ്. ഇതിപ്പോൾ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നട നടക്കുകയാണ്. പ്രതിയെ വീഡിയോ കോൺഫറൻസിംഗ് മുഖേന കോടതിയിൽ എത്തിച്ച് ചോദ്യം ചെയ്യുകയും കോടതി മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ആശുപത്രി കിടക്കയിൽ ഇരുന്നു കൊണ്ടാണ് ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ കോടതി രേഖകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊരു ഭീകരാക്രമണം തന്നെ എന്നതാണ്. കാരണം ഇയാൾ വെടിവെക്കുമ്പോഴും അതുപോലെ തന്നെ ഈ തോക്ക് റീലോഡ് ചെയ്യുമ്പോഴുമെല്ലാം ഇയാൾ അള്ളാഹു അക്ബർ മുഴക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്കൻ സുരക്ഷാ സൈനികർക്ക് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കൃത്യമായ ഒരു ടാർഗറ്റഡ് അറ്റാക്ക് ആയിരുന്നു. ഇതിന് പിന്നിൽ ഭീകരതയുണ്ട്, ഇതിന് പിന്നിൽ ഇസ്ലാമിക മത ഭീകരതയാണ് എന്ന് കൃത്യമായി അരക്കിട്ടുറപ്പിക്കുന്നതാണ് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആക്രമണം. ഇത് കോടതി രേഖകളിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പുതിയ വിവാദം തന്നെ America യിൽ ഉടലെടുത്തിരിക്കുകയാണ്. കാരണം ഈ അഫ്ഗാൻ സ്വദേശിയായ റഹ്മാനുള്ള ഈ America യിലേക്ക് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിൻവാങ്ങുന്നത്. ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന യുദ്ധോപകരണങ്ങളും മറ്റ് സേനാവിന്യാസങ്ങളും എല്ലാം പിൻവലിച്ച് കൂട്ടത്തോടുകൂടി ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികർ അഫ്ഗാനിസ്ഥാനിൽ നിന്നും തിരികെ America യിലേക്ക് പോയിരുന്നു. ഈ സമയത്ത് അമേരിക്കൻ സർക്കാർ ഒരു ഓഫർ വച്ചിരുന്നു, ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയിരുന്നു. ആ പ്രോഗ്രാം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സൈന്യത്തിന് വേണ്ടി ജോലി ചെയ്തിരുന്ന കുറേയധികം ആളുകളുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ അന്ന് താലിബാൻ എന്ന് പറയുന്നത് വിമത സേനയാണ്. ഈ വിമത സേനയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സി ഐ എ നടത്തുന്ന ഓപ്പറേഷനുകളിൽ ഇത്തരത്തിലുള്ള ആളുകളെ, അഫ്ഗാൻ സ്വദേശികളെയും നിയമിച്ചിരുന്നു. ഇങ്ങനെ അഫ്ഗാൻ സ്വദേശികളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് സി ഐ എ അവിടെ ചില ഓപ്പറേഷനുകൾ നടത്തിയിരുന്നത്. അത് സി ഐ എയുടെ സീറോ യൂണിറ്റ് എന്നറിയപ്പെടുന്ന ആ സൈനിക വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് ഈ റഹ്മാനുള്ള. ഇത്തരത്തിൽ റഹ്മാനുള്ളയെ പോലെയുള്ള അമേരിക്കൻ സൈന്യത്തിൽ അന്ന് അഫ്ഗാനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അഫ്ഗാൻ സ്വദേശികളായ ആളുകളെ ഇന്ത്യ അമേരിക്കയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് വെൽ Operation Allies Welcome എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി ബൈഡൻ സർക്കാർ നടപ്പിലാക്കിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി നൂറുകണക്കിന് അമേരിക്കൻ സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന അഫ്ഗാൻ സ്വദേശികളെ അമേരിക്കയിലേക്ക് ഈ അമേരിക്കൻ സൈന്യം പോയപ്പോൾ തന്നെ കൊണ്ടുപോയി അവർക്ക് അമേരിക്കയിലേക്ക് സ്വാഗതം എന്ന ഒരു പരിപാടി നടപ്പിലാക്കുന്നതിലൂടെ അവർക്ക് അമേരിക്കയിലേക്ക് പോകാൻ കഴിഞ്ഞു. കാരണം താലിബാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും താലിബാൻ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയാൽ ഇവരുടെ ജീവനൊക്കെ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ അവരെയും അമേരിക്കൻ America സ്വാഗതം ചെയ്തു. അവർ ഈ പറയുന്ന അമേരിക്കൻ സൈന്യത്തോടൊപ്പം തന്നെ അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തു. അത്തരത്തിൽ ഒരാളാണ് ഇപ്പോൾ ഈ റഹ്മാനുള്ള എന്ന് പറയുന്നത്. റഹ്മാനുള്ളയെ പോലെയുള്ള ധാരാളം അഫ്ഗാൻ യുവാക്കളെ സൈനിക പരിശീലനവും ആയുധ പരിശീലനവും ഒക്കെ കൊടുത്ത് അവരെ ജോലിക്കെടുത്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ ഒരു പോരാട്ടം നടത്താൻ അമേരിക്കൻ സൈന്യത്തിന് സാധിച്ചിട്ടുള്ളത്. അത്തരക്കാരിൽ ഒരാളാണ് റഹ്മാനുള്ള. ഇങ്ങനെ റഹ്മാനുള്ളയെ പോലെയുള്ള ധാരാളം അഫ്ഗാൻ സ്വദേശികളെ അമേരിക്കയിലേക്ക് കടത്തിവിടുന്നത് അല്ലെങ്കിൽ കടത്തിവിട്ടത് നേരത്തെ ചുമതലയിലുണ്ടായിരുന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മണ്ടത്തരം എന്നാണ് ഇപ്പോൾ Donald Trump പറയുന്നത്. അങ്ങനെ അദ്ദേഹമാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. കാരണം ഇത്തരത്തിൽ കുടിയേറ്റത്തിനും അമേരിക്കൻ ലേക്ക് അനധികൃതമായി വരുന്നതിനെയൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ അമേരിക്കയിലുള്ളത്. അതുകൊണ്ടാണ് ജോ ബൈഡൻ ഭരണ ഭരണകാലത്തെ നയത്തെ ഇപ്പോൾ നിശിതമായി വിമർശിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ വന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അയാളിപ്പോൾ ഭീകരവാദ പ്രവർത്തനം നടത്തിയിരിക്കുന്നു, അതും അമേരിക്കൻ സൈന്യത്തിന് നേരെ എന്നാണ് ട്രംപ് പക്ഷം ആരോപിക്കുന്നത്. പക്ഷേ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ എത്തിയെങ്കിലും പിന്നീടാണ് ഇയാൾ രാഷ്ട്രീയ അഭയം തേടിക്കൊണ്ട് അമേരിക്കൻ ഭരണകൂടത്തിന് കത്ത് നൽകുന്നത്, അപേക്ഷ നൽകുന്നത്. ഈ അപേക്ഷ സ്വീകരിച്ചത് ജോ ബൈഡൻ ഭരണകൂടമാണ് എങ്കിലും ഇയാൾക്ക് രാഷ്ട്രീയ അഭയം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് നൽകിയത് ഡൊണാൾഡ് ട്രംപിൻ്റെ കാലത്താണ് എന്ന് മറ്റുള്ളവരും പ്രതിപക്ഷവും തിരിച്ചടിക്കുന്നുണ്ട്. എന്തായാലും അമേരിക്കയിൽ നടന്നത് ഭീകരാക്രമണം തന്നെ എന്ന് കോടതി രേഖകളിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഈ ഭീകരാക്രമണം ആരുടെ പാളിച്ചയാണ് എന്നതിനെ സംബന്ധിച്ച് പുതിയ തർക്കവും അമേരിക്കയിൽ ഉടലെടുത്തിട്ടുണ്ട്. Web desk Tatwamayi News.